എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികൾ നോക്കാം. മീനൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരുന്ന് ആലോചിച്ച് നോക്കി. ഈ ചോറിന് കറികൾ ഉണ്ടാക്കുന്നതൊരു നമ്മൾ ആലോചിച്ചെടുക്കാനൊരു ഇതാണ്. എന്തായാലും ഒരു ഉള്ളിത്തീയൽ ഉണ്ടാക്കാനായിട്ടുള്ള തയ്യാറെടുപ്പ്. ചീനിച്ചട്ടി വെച്ച് തേങ്ങ എണ്ണ ഒഴിച്ച് തേങ്ങ ഇട്ട് തേങ്ങ മൂത്ത് വരണം. ചെറുതീയിൽ തേങ്ങ മൂപ്പിച്ചിട്ട് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ച് മാറ്റിയിട്ട് അതേ ചീനിച്ചട്ടിയിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് വറുത്ത് നമ്മൾ ഉള്ളിത്തീയലിന് ആവശ്യമായ കൊച്ചുള്ളി, നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ആ ഉള്ളി അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് രണ്ട് വെളുത്തുള്ളി അല്ലിയൂടെ ഇടും കേട്ടോ. അതിലേക്കിട്ട് നല്ലതുപോലെ വേവിക്കാനായിട്ട് അതിലാദ്യം വഴറ്റിയെടുക്കണം ഉള്ളി. ഉള്ളിയും പച്ചമുളകും അതിലേക്കിട്ടത് നല്ലതുപോലെ വഴറ്റി ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റി എടുക്കണം. പിന്നെ വെളിച്ചെണ്ണ കൂടുതലാവും. ഉള്ളി വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്താൽ രുചിയുണ്ടാവും. പക്ഷേ നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കണ്ടേ? അതുകൊണ്ട് വെളിച്ചെണ്ണ കുറച്ചായതിനാൽ നമ്മൾ ഉള്ളി അതിൽ കുറച്ച് വശക്കിയതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് ഉള്ളി നല്ലതുപോലെ വേവിക്കണം. ഉള്ളിക്ക് നല്ല വേവുണ്ട് കേട്ടോ. അത് എണ്ണയിൽ വേണമെങ്കിൽ നമുക്ക് വശക്കി വേവിക്കാം, പക്ഷേ അത് ആരോഗ്യത്തിന് വളരെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിലേ ഉപയോഗിക്കാറുള്ളൂ. വെള്ളം, ചൂട് വെള്ളം കൂടി ഒഴിച്ച് അത് വെന്ത് പാകമായി വന്നു. ആ പാകമായി വന്ന അതിലോട്ട് നമ്മൾ ഈ അരച്ച് വെച്ച കൂട്ട് ചേർത്ത് കൊടുക്കണം. മിക്സി ജാറ് കഴുകി കുറച്ച് വെള്ളം, അതായത് നമ്മുടെ കറിക്ക് എത്രയാണ് ഗ്രേവി വേണ്ടത് അതനുസരിച്ച് കുറച്ച് കട്ടിയായിരിക്കുന്നത് നല്ലത് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തു. ഇനി അത് നല്ലതുപോലെ തിളയ്ക്കണം. അതിലോട്ട് കുറച്ച് ഉലുവ പൊടി കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തു. ഇനി അത് നല്ലതുപോലെ തിളച്ച് വരണം. തിളച്ചൊന്ന് കുറുകി വരണം. അത് തിളയ്ക്കാനായി വെച്ചിട്ട് ഞാൻ അടുത്ത് കറി ഉണ്ടാക്കാനായി കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്ത് കട്ട് ചെയ്ത് ഉരുളക്കിഴങ്ങ് മുട്ടയില്ലാത്തൊരു മുട്ട അവിയൽ. സാധാരണ നമ്മൾ മുട്ടയിട്ടാണ് അവിയൽ ഉണ്ടാക്കാറുള്ളത്, ഉരുളക്കിഴങ്ങ് അവിയൽ ഉണ്ടാക്കുമ്പോൾ. പക്ഷേ മുട്ടയില്ല, അതുകൊണ്ട് ഉരുളക്കിഴങ്ങ് മാത്രമിട്ടൊരു അവിയൽ ഉണ്ടാക്കാമെന്ന് കരുതി. അതിന് ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും ഒരു സവാളയുടെ പകുതി അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അടപ്പ് വെച്ച് മൂടി വേവിക്കുക. അതിലുമുണ്ടൊരു രസം. ആ അടപ്പിലൊരു ഹോളുണ്ടായിരുന്നു കേട്ടോ. ആ ഹോളൊന്ന് മൂടിയാലേ ഉരുളക്കിഴങ്ങ് ആവി പോകാതെ വേവത്തുള്ളൂ. ഞാനവിടെ നോക്കിയപ്പോൾ ഒരു പച്ചമുളക് കുട്ടപ്പനെ കിട്ടി. അത് ആ ഹോളിലോട്ട് വെച്ചു കൊടുത്തു. അത് ആ ഉരുളക്കിഴങ്ങ് വെന്തു. അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇട്ടു. വീണ്ടും ഒന്ന് അടച്ചു വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ തേങ്ങയും ജീരകവും പച്ചമുളക് പിന്നെ എന്താ കറിവേപ്പില ഒരല്ലി വെളുത്തുള്ളി ഇതെല്ലാം കൂടി നമ്മൾ നല്ലതുപോലെ അരയണ്ട, നമ്മൾ തോരത്തിനെക്കാളും കുറച്ചുകൂടെ ഒന്ന് അരച്ചെടുത്ത് ആ കൂട്ട് അതിലേക്ക് ഇടണം. എല്ലാം നല്ലതുപോലെ ഇട്ട് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം അതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ കൂട്ടും ഉരുളക്കിഴങ്ങും ആയിട്ട് ഒന്ന് യോജിപ്പിച്ച് വെച്ച് കൊടുക്കണം. തവിയുടെ എൻഡിട്ട് ഇളക്കി കേട്ടോ, മൂടിട്ട്, അതായത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് തവിയുടെ മൂടിട്ട് ഇളക്കി കൊടുത്തത്. അത് നല്ലതുപോലെ കൂട്ടി യോജിപ്പിച്ച് കുറച്ചുകൂടി ആവി കയറ്റണം. അതിനായി മൂടി വെച്ചു. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് അവിയൽ റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ തൂകി എടുത്താൽ മതി. ചോറും കറികളും എല്ലാം റെഡിയായി. ചോറ്, ഉരുളക്കിഴങ്ങ് അവിയൽ, ഉള്ളി തീയൽ, പിന്നെ കൂട്ടരെ കാണിക്കാത്ത ഒരു കറി കൂടെ ഞാൻ ഉണ്ടാക്കിയായിരുന്നു, നെത്തോലി കരിവാട്. മീൻ കിട്ടാത്തത് കൊണ്ട് ഇന്ന് ഉണക്ക നെത്തോലി കുറച്ചുണ്ടായിരുന്നു, അതുകൂടെ എടുത്തൊരു കറി ഉണ്ടാക്കി. നമ്മൾ മലയാളികൾക്ക് മീൻ ഒരു മീൻ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണല്ലോ. അപ്പോൾ മീനിന് പകരം ഒരു കറിയായി ഉണക്കമീൻ നെത്തോലി ഉണ്ടായിരുന്നു, അത് വെച്ചൊരു കറി കൂടി ഞാൻ തട്ടിക്കൂട്ടി. അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് റെഡിയായി. കൂട്ടുകാരെ, വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.